Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇപ്പൊ നല്ല മഴ പെയ്യുന്നൊരു സമയമാണ്. കാലവർഷം വല്ലാതെ രൂക്ഷമായിട്ട് പെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഈ കുളിക്കാനൊക്കെ വേണ്ടി പോകുമ്പോൾ ഈ ജലാപകടങ്ങളിൽ പെടുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. കാരണം ഇന്ന് കേട്ടത് ഒരു മൂന്ന് കുട്ടികളുടെ മരണം. പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയും പതിനഞ്ച് വയസ്സുള്ള രണ്ട് കുട്ടികളും. ഈ രണ്ട് കുട്ടി ഈ ഒരു മൂന്ന് കുട്ടികളുമാണ് ഇന്ന് നഷ്ടപ്പെട്ടൊരു വാർത്ത കേട്ടപ്പോൾ വലിയ സങ്കടം തോന്നി. അതിൽ മലപ്പുറം ജില്ലയിലുള്ള പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടി, ഈ മലപ്പുറം ജില്ലയിൽ chelembra എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഈ മറ്റേ Calicut യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ്, തേഞ്ഞിപ്പലത്തിനടുത്ത്. അവിടെയുള്ള muhammad fadil എന്നീ പതിനൊന്നുകാരൻ. അപ്പൊ ഇവനെ ഇന്നലെ ഒരു മൂന്ന് മണി സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ചില മാധ്യമങ്ങളിൽ കാണുന്നത് ഈ കുട്ടി കളിക്കാൻ പോയതാണ്, ചിലയിൽ പറയുന്നത് അങ്ങാടിക്ക് പോയതാണ്. ഏതായാലും ഈ കുട്ടി ഒരു മൂന്ന് മൂന്നരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ കുട്ടീനെ പിന്നെ അഞ്ചു മണിയായിട്ടും കാണാതായപ്പോഴാണ് അന്വേഷണം ആരംഭിച്ചത്. പല നിലക്ക് അന്വേഷിച്ചിട്ടും സി സി ടി വി ഒക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങാടിയിൽ നിന്ന് കുട്ടി ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തിരിയുന്നത് വീഡിയോയിലുണ്ട്. പിന്നെ ഈ കുട്ടിനെ കുറിച്ച് മറ്റു ഭാഗങ്ങളിലൊന്നും വീഡിയോയിലില്ല. അപ്പോഴാണ് ആ ഭാഗത്ത് കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഒരു വയോധികനായ ഒരാള് അവിടേക്ക് ഈ റോഡ് നിർമ്മാണം, ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ആകെ അശാസ്ത്രീയമായ നിർമ്മാണമായ കാരണം തോടുകളൊക്കെ വേഗത്തിൽ നിറയുകയും അത് പിന്നീട് ആ വെള്ളം പുഴയിലേക്ക് ഒഴുകുന്ന ചില സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആളുകൾക്കൊരു ചിന്ത തോന്നിയത്, പടച്ചോനെ ഇനി കുട്ടിയെങ്ങാനും തോട്ടിൽ വീണോ? അങ്ങനെയാണ് തോട്ടിലും പുഴയിലൊക്കെ പരിശോധന നടത്തിയത്. അങ്ങനെ ഇതൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇന്നൊരു ഇന്നിതാ വെള്ളിയാഴ്ച ഒരു പത്തര സമയത്ത് ഈ പുഴയുടെ അടിയിൽ ചളി ഇളക്കിയിട്ട് പരിശോധിച്ചപ്പോഴാണ് ഈ muhammad fadil എന്ന ഈ പതിനൊന്നുകാരനായ പൊന്നുമോന്റെ മയ്യത്ത് കിട്ടുന്നത്. അപ്പൊ ഈ കുട്ടി നടന്നു വരുമ്പോ എങ്ങനെയോ കാല് വഴുതിയിട്ട് തോട്ടിൽ വീണതാവാം, അള്ളാഹു ആലം, അതാണ് പോലീസിന്റെ നിഗമനം. ആ കുട്ടി ആ വീഴ്ചയിൽ ഒലിച്ചൊലിച്ചു പോയിട്ട് പിന്നെ എത്തിയത് പുഴയിലേക്കാണ്. അവിടുത്തെ pullippuzha എന്ന് പറയുന്ന ഒരു പുഴയിൽ നിന്നാണ് ഈ കുട്ടിയുടെ മയ്യത്ത് കിട്ടിയത്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. കാരണം ഇന്നലെ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഈ കുട്ടിയെ അന്വേഷിച്ച് കണ്ടെത്തുന്നവർ ഈ നമ്പറിൽ അറിയിക്കണം എന്ന് പറയുന്ന ഒരു പോസ്റ്റർ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ കിട്ടണമെന്നുള്ള പ്രാർത്ഥനക്കിടയിലാണ് ഈ ഒരു വാർത്ത കേൾക്കാനിട വന്നത്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ആ ഒരു ഭാഗത്തുള്ള ജനപ്രതിനിധികളൊക്കെ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് തോടുകൾ ഇങ്ങനെ വന്ന് നിറയാനും അത് ഈ രീതിയിലേക്ക് ഈ ഒരു അപകടങ്ങൾക്ക് കൊണ്ടെത്തിച്ചത് എന്നാണ്. ആ കുട്ടിയുടെ വരവും കാത്തിരിക്കുന്ന ഒരു ഉമ്മയെ കുറിച്ച് ചിന്തിച്ചു നോക്ക്. ഉമ്മ ഇപ്പൊ വിചാരിക്കുകയാണ് ഇത് എൻ്റെ കുട്ടി വരും, എൻ്റെ കുട്ടി വരും എന്നുള്ളത്. മുഹമ്മദ് ഫൈസൽ എന്നു പേരുള്ള ഒരാളുടെ മകനാണ് ഈ muhammad fadil എന്ന പതിനൊന്നുകാരൻ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ഇതേ സ്കൂൾ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ വേഗം സാധനങ്ങളൊക്കെ വാങ്ങി കാത്തിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഈ മരണം സംഭവിക്കുന്നത്. ഈ ഒരു കുട്ടിയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. ഇതോടൊപ്പം തന്നെ മല ഈ മലപ്പുറം ജില്ലയിലെ ഈ ഒരു അപകടത്തിന് പുറമെ മറ്റേ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിയിൽ പതിനഞ്ച് വയസ്സുള്ള രണ്ട് കുട്ടി, അയൽവാസികളായ രണ്ട് കുട്ടികൾ, ഒരു ഇഹ്സാൻ എന്നൊരു കുട്ടിയും ബിലാൽ എന്നൊരു കുട്ടിയും, ഈ ഇവരും ഇവരുടെ കൂടെ ഫ്രണ്ട്സും കൂടി ഇന്നലെ കുളിക്കാൻ പോയതാണ് ഒരു കുളത്തിലേക്ക്. ഈ ഇന്നലെ എന്ന് പറഞ്ഞാൽ നല്ല പെരും മഴയുടെ സമയമാണ്. ആ കുളിക്കാൻ പോയി അങ്ങനെ ഈ രണ്ട് കുട്ടികള് ആ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. നമ്മൾ നന്നായിട്ട് പറയുന്നതാണ്, നല്ല മഴയാണ്, കാണാൻ നല്ല ഭംഗിയാണ്, കുളങ്ങളൊക്കെ നിറഞ്ഞിട്ട് നമ്മളെങ്ങനെ ആകർഷിപ്പിക്കുമെന്ന് ചാടി കുളിച്ചിരുന്നെങ്കിൽ. ഈ മക്കൾക്ക് നീന്തൽ അറിയോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ വീട്ടുകാർ അനുഭവിക്കുന്ന വേദന ആലോചിച്ചു. രണ്ട് കുട്ടികളാണ്, അഞ്ച് കുട്ടികളുണ്ടായിരുന്നു ആ കുളിക്കാൻ പോയ കൂട്ടത്തിൽ. അതിലാണ് ഈ രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെട്ടത്. ഇപ്പൊ ദിവസങ്ങൾക്ക് മുൻപാണ് മലപ്പുറം ജില്ലയിലെ ഒരു വേങ്ങര ഭാഗത്ത് ഒരു പരപ്പനങ്ങാടിയിലുള്ള ഒരു കുട്ടി ഇതുപോലെ പതിനഞ്ച് വയസ്സുകാരൻ അപകടത്തിൽപ്പെട്ടത്. ഈ രണ്ട് കുട്ടികളും ഇത്തവണ പത്താം ക്ലാസ്സിലേക്കുള്ള കുട്ടികളാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള അപകടങ്ങളാണ്. നമുക്ക് ശ്രദ്ധിക്കേണ്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ മറ്റേ കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ മലപ്പുറം ജില്ലയിലെ chelembra യിലുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ അത് കുളിക്കാൻ പോയതൊന്നുമല്ല, അത് അബദ്ധത്തില് ഈ ഒരു തോട്ടിൽ വീണിട്ട് അപകടത്തിൽപ്പെട്ടതാണ്. രണ്ട് കാര്യങ്ങൾ ഈ മഴക്കാലത്ത് നല്ല ജാഗ്രത വേണം. ഒന്ന്, തോടുകളും കുളങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന സന്ദർഭമാണ്. കുട്ടികൾക്ക് നല്ല അവയർനെസ് കൊടുക്കണം. പുറത്തിറങ്ങുമ്പോൾ തോട്ടിൽ പോകരുത്, കുളത്തിലേക്ക് പോകരുത്, കുളിക്കാൻ പോവുകയാണെങ്കിൽ മുതിർന്നവരുടെ കൂടെ മാത്രമേ പോകാവൂ. അതുമായി ബന്ധപ്പെട്ട ആ കുളമോ പുഴയും കറി അറിഞ്ഞിരിക്കണം. പുഴയിൽ ഒരു കാരണവശാലും ഈ സമയത്ത് കയറരുത്. കാരണം എപ്പോ വേണമെങ്കിലും അടിയൊഴുക്കുണ്ടാവുകയും വെള്ളം കുത്തി ഒലിച്ചു വരികയും ചെയ്യും. കാരണം മലയുടെ മുകളിൽ നല്ല മഴ പെയ്താൽ മാത്രം മതി. നമ്മൾ ഇരിക്കുമ്പോൾ അവിടെ പുഴവക്കത്ത് വെള്ളമില്ലല്ലോ, ഇവിടെ മഴയില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് കരുതിയിട്ട് കാര്യമില്ല. മലമുകളിൽ പെരും മഴ പെയ്താൽ വെള്ളം കുത്തി ഒലിച്ചൊരു ഇറങ്ങലാണ്, പുഴ അങ്ങോട്ട് നിറയും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ് ഈ മൂന്ന് കുട്ടികളുടെ മരണം. വല്ലാതെ വേദനിപ്പിച്ച് നമ്മുടെ വിസാൽ മീഡിയയുടെ കുടുംബം ആ മക്കൾക്കും കുടുംബത്തിനും പ്രാർത്ഥിക്കാനുണ്ടാവണം. കൂട്ടത്തിലൊരു കാര്യം, റഫയിലെ ആക്രമണം അതികഠിനമാണ്. ഇന്നലെയും ബോംബാക്രമണത്തിൽ നിരവധി ആളുകളാണ് രക്തസാക്ഷിയായത്. ലോകം മുഴുവനും എതിർക്കുമ്പോഴും റഫയുടെ നല്ലൊരു ഭാഗവും ഇസ്രയേലി കയ്യേറിയിരിക്കുക എന്നുള്ളതാണ്. അതിന്റെ വിവരങ്ങൾ അറിയുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലുണ്ടാവും.
ഈജിപ്ത് അതിർത്തിയിലെ ഫിലഡൽഫി ഇടനാഴി കഴിഞ്ഞ വ്യാഴാഴ്ച ഈ ഇസ്രയേൽ പിടിച്ചെടുത്തോടെ ഗാസയുടെ കരയതിർത്തി മുഴുവനും ശരിക്ക് ഇസ്രയേലിൻ്റെ കയ്യിലാണിപ്പോൾ. ഗാസക്കും ഈജിപ്തിനും ഇടയിൽ പതിനാല് കിലോമീറ്റർ നീളത്തിലുള്ള ഒരു കരുതൽ മേഖലയാണ് ശരിക്കും ഈ ഫിലഡൽഡി ഫിലഡൽഫി ഇടനാഴി എന്ന് പറയുന്നത്. ഒരു നൂറ് മീറ്റർ മാത്രമാണ് ഇടനാഴിയുടെ ഒരു വീതി. ഇതുവഴി തുരങ്കമുണ്ടാക്കിയിട്ട് ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് ഹമാസുകൾ എപ്പോഴും ആയുധങ്ങൾ കടത്തുന്നു എന്നാണ് ഇസ്രായേലിൻ്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നത്. ഏതായാലും തന്ത്രപ്രധാനമായ ഈ ഗാസയുടെ കരയതിർത്തികളെല്ലാം ഇന്ന് ഇസ്രായേലിൻ്റെ കയ്യിലായി കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് രണ്ടായിരത്തി അഞ്ച് കാലത്ത് ഗാസ ഇസ്രായേലിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്ന സമയത്താണ് ഈ ഈ ഒരു സലാഹൈദീൻ എന്നുകൂടി പേരുള്ള ഈ ഒരു കരുതൽ മേഖലയുണ്ടാക്കിയത്. ഇന്നത് പിന്നീട് ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് ഫലസ്തീൻകാർ തിരിച്ചു പിടിച്ച സ്ഥലമാണ്. ഇപ്പോൾ അത് വീണ്ടും അവർ തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇവിടെ ഇര ഇരു ഇരുപത് തുരങ്കങ്ങൾ കണ്ടെത്തി എന്നൊക്കെയാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. പക്ഷേ ഇവിടെ നിന്നൊക്കെ ലക്ഷങ്ങൾ അഭയം തേടിയിട്ട് റാഫയിൽ ആക്രമണം നടത്തുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉയർത്തിയൊരു ആരോപണമാണ് എന്നാണ് ഈജിപ്ത് പറയുന്നത്. അതായത് എങ്ങനെയെങ്കിലും റഫയിലുള്ള പരമാവധി പലസ്തീൻകാരെ കൊന്നു കളയുക എന്നൊരൊറ്റ നയം മാത്രമേ ഇപ്പോൾ ഇസ്രായേലിന് മുൻപിലുള്ളൂ. ഇപ്പോൾ ഇന്നലെ ഗാസയിൽ ആക്രമണം നടത്തിയിട്ട് ഇസ്രായേൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത്തിമൂന്ന് പേരെയാണ് കൊലപ്പെടുത്തിയത്. ഒരു പത്ത് നാനൂറ് പേർക്ക് പരിക്കേറ്റിരുന്നു. പല സ്ഥലങ്ങളിലും ഒരു ലോകം മുഴുവനും എതിർത്തിട്ടും ഇന്ത്യ അടക്കം ഫലസ്തീന് വേണ്ടി അനുകൂലിക്കുകയും ഇസ്രായേലിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് ലോകത്ത് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ജനമുള്ളൊരു സ്ഥലം ഇന്ത്യ, ഇന്ത്യയിലെ വലതുപക്ഷ വിഭാഗക്കാരാണ്, സംഘപരിവാർ വിഭാഗക്കാർ. ബാക്കി ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു നയം പോലും ഇന്ത്യ പലസ്തീനൊപ്പാണ്. ആക്രമണം നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നത്. ഹമാസിനെ ഇന്നും ഒരു തീവ്രവാദ സംഘടനയായിട്ട് ഇന്ത്യ ഒഫീഷ്യലി അംഗീകരിച്ചിട്ടില്ല, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടില്ല. അവരവരെ ഒരു പോരാട്ടം നടത്തുന്ന വിഭാഗം മാത്രമാണ്. ഏതായാലും വിവിധ ലോകരാഷ്ട്രങ്ങളിലുള്ള ആളുകൾ മുഴുവനും ഈ ഒരു ഇതിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. റഫയുടെ മധ്യഭാഗത്തും പടിഞ്ഞാറുമൊക്കെ ഇസ്രയേൽ കനത്ത യുദ്ധത്തിലാണ്. റഫയുടെ കിഴക്ക് സഹായ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന പാണ്ഡികശാല ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. അത് അതിലെ ഭക്ഷണം കഴിക്കരുത് തന്നെയാണ്. ആ ആ ഒറ്റ സ്ഥലത്ത് മാത്രം അഞ്ചു പേര് മരണപ്പെട്ടു. ഏതായാലും ഈ യുദ്ധം ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ റഫയുടെ ഓരോ ഭാഗവും ഇസ്രയേൽ പിടിച്ചടക്കിയാലും ആത്യന്തിക വിജയം നന്മക്കായിരിക്കുന്നുള്ള പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് ഓരോ ലോകത്തുള്ള ഓരോ മനുഷ്യരും.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ റഫക്ക് വേണ്ടി, ഈ ഫലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ ആ മരണപ്പെട്ടു പോയ കുട്ടികൾക്ക് വേണ്ടിയിട്ടും. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.